Hello friends, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും കസിനും അതുപോലെ തന്നെ എൻ്റെ എത്താൻ്റെ മക്കളൊക്കെ കൂടി പുഴയിൽ പോവാണ് കേട്ടോ. എൻ്റെ മൂത്താപ്പാൻ്റെ മോളെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ അവരെ അടുത്ത് തന്നെയാണ് പുഴയുള്ളത്. അപ്പോൾ ഞങ്ങൾ പോണ ടൈം ഒരു ഈവനിങ്ങിലാണ്. കാരണം ഇപ്പോഴത്തെ വെയിലത്ത് ഉച്ചക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണല്ലോ. അപ്പോൾ നിങ്ങളും മക്കളും എല്ലാവരും ശ്രദ്ധിക്കുക. ഉച്ച സമയത്ത് പുറത്തിറങ്ങുന്നതും വെയിൽ കൊള്ളുന്നതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, സേഫായിട്ടിരിക്കുക. ഈ ഓടുന്ന പീഗ്രീസ് ഉണ്ടല്ലോ, ഇവർ പുഴ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. അപ്പോൾ എവിടെയാണ് പുഴ എന്നുള്ളതും അപ്പോൾ ഏത് വഴിക്കാണ് പോകേണ്ടത് എന്നുള്ളതൊന്നും അവർക്കറിയില്ല. അവരുടെ പോക്ക് കണ്ടാൽ വിചാരിക്കും അവർക്കെല്ലാം അറിയാമെന്നുള്ളത്. പക്ഷേ ആദ്യമായിട്ടാണ് ഇവരും പുഴ കാണാൻ വേണ്ടി വരുന്നത്. ഞാനൊക്കെ ഒരുപാട് മുമ്പ് വന്നിന് കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ പാർക്കാൻ വേണ്ടി വരുന്ന സമയത്ത് പിന്നെന്താണ് താത്താൻ്റെ വീട്ടിൽ നിന്നിട്ട് രാവിലെയൊക്കെ ആകുമ്പോൾ പുഴയ്ക്ക് കുളിക്കാൻ വേണ്ടി പോകും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു വരിക. അപ്പോൾ അന്നത്തെ കാലത്ത് പോയതാണ്, ഒരുപാട് മുമ്പ് പോയതാട്ടോ അതൊക്കെ. പിന്നെ ഇപ്പോഴാണ് ഞങ്ങൾ പോണത്. അപ്പോൾ പുഴയിൽ വെള്ളമുണ്ടോ ഇല്ലേ ഒന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ കുളിക്കാൻ കുളിക്കാന്ന് പറഞ്ഞാൽ ഒന്ന് മുങ്ങി കുളിക്കുമ്പോൾ തലയൊക്കെ നനയുമല്ലോ. അപ്പോൾ തോർത്തൊക്കെ കയ്യിലെടുത്തിട്ടാണ് പോണത്. പക്ഷേ അവിടെ എത്തണ സമയത്ത് ഇതൊന്നും വേണ്ടേനൊന്ന് തോന്നിപ്പോവും. പിന്നെ ഈ പോകുന്ന വഴി കണ്ടോ, രണ്ട് സൈഡിലും വാഴത്തോട്ടം, അതേപോലെ തന്നെ കവുങ്ങും തോട്ടം, ഇങ്ങനെ നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇങ്ങനെ വഴിയിലൊക്കെ ഉള്ളത്. മുമ്പൊന്നും ഇവിടെ വീടേ ഇല്ലായിരുന്നു. ഇപ്പോൾ വീടുകളൊക്കെ വരാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എന്താണ് നിരപ്പാക്കാൻ തുടങ്ങി. അപ്പം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ നഷ്ടപ്പെട്ടു കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ പുഴേൻ്റെ അരികിലെത്തിയിട്ടുണ്ട് കേട്ടോ. പുഴയ്ക്ക് ഇറങ്ങുന്നിടത്തൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. കാരണം ഇവിടെയുള്ള ആളുകളൊന്നും പുഴയിലിറങ്ങി വന്ന് കുളിക്കുകയോ അലക്കുകയോ ഒന്നുമില്ല. അപ്പോൾ പോകുന്ന വഴിയൊക്കെ കാടാണ്. എങ്കിലും ഞങ്ങൾ വഴി ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഇതാണ് കേട്ടോ പുഴയുടെ അവസ്ഥ. കാലിൻ്റെ നെരിയാണിക്ക് പോലും വെള്ളമില്ല. നമുക്ക് കുളിക്കാനോ അല്ലെങ്കിൽ അലക്കാനോ ഒന്നും തന്നെ നല്ല വൃത്തിയായിട്ടുള്ള വെള്ളമൊന്നുമല്ല. അപ്പോൾ ഞങ്ങൾ പുഴയിലേക്ക് ഇറങ്ങിയതൊന്നുമില്ല. ഇവിടെ നിന്നിട്ട് ഇവിടെയുള്ള കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.